അയാളുടെ ജോലി നികുതി വെട്ടിപ്പ് തടയലാണ്. അയാളാണ് ഏറ്റവും കൂടുതൽ പൈസ പിരിച്ചതിന് മുഖ്യമന്ത്രി സമ്മാനം കൊടുക്കുന്നത്. അയാൾ പൈസ പിരിക്കാൻ പോയാൽ നികുതി വെട്ടിപ്പ് വർദ്ധിക്കില്ലേ? അതൊരു വ്യാപകമായി ബിസിനസ്സുകാരെ മുഴുവൻ പൈസ വിളിച്ചു പറഞ്ഞ് പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഉദ്യോഗസ്ഥന്മാര്, രജിസ്ട്രേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാര്, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാര്, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, കേരളത്തിലെ ഏതെങ്കിലും കാലത്ത് ഇതുപോലെ ഒരു പിരിവ് നടന്നിട്ടുണ്ട്? മൂന്ന് സർക്കാർ പരിപാടി എന്ന് പേര് പറഞ്ഞ് ഇലക്ഷൻ നടത്തുന്ന പ്രചരണമല്ലേ? ഇലക്ഷന്റെ സായാഹ്നത്തിൽ വന്ന് നടക്കുന്ന ഈ പ്രചരണത്തിന് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് കള്ളപ്പിരിവ് നടത്തി നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കണക്കൂല. കണക്ക് പല ഉദ്യോഗസ്ഥരും പത്ത് ലക്ഷം പിരിക്കാൻ പറഞ്ഞാൽ ഒരു കോടി പിരിക്കും, എന്നിട്ട് പത്ത് ലക്ഷം കൊടുക്കും. അറിയാല, എല്ലാവരും അല്ല, പല ഉദ്യോഗസ്ഥരും. ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ടി ആളുകളെ പീഡിപ്പിച്ച് പണപ്പിരിവ് നടത്തുകയാണ്, പീഡിപ്പിച്ചും പീഡിപ്പിച്ചും.
മറ്റേ കാര്യം പറയുന്നത്, മുൻ K P C C president Mullappally Ramachandran ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇപ്പോൾ കെ പി സി സിയോ നേതൃത്വമൊന്നും അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല എന്നതാണ്. ഇത്തരത്തിലുള്ള സീനിയർ നേതാക്കളെ പരിഗണിക്കാതെയാണോ പാർട്ടി ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്?
അദ്ദേഹം സാധാരണ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാറുള്ളതാണ്. ആ അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളതുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്തോ അസൗകര്യം കൊണ്ടാണ് വരായിരുന്നതെന്നാണ് കരുതുന്നത്. അദ്ദേഹം എല്ലാ പാർട്ടി പരിപാടികളിലെല്ലാം പങ്കെടുക്കാറുണ്ട്.
വടകര
അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ വിഷമോ ഉണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് ആ പരാതി പരിഹരിക്കും. അദ്ദേഹം കോൺഗ്രസിന്റെ മുൻ പി സി സി പ്രസിഡന്റാണ്.
വടകര സ്വാഗത
മലബാറിലെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. ഞങ്ങളെല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നേതാവ്.
വടകര വടകര സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് മനസ്സിന് വടകരയിലെ ഈ സ്വാഗത സംഘ ഓഫീസ്, ഈ പരിപാടിയുടെ സ്വാഗത സംഘ ഓഫീസ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ എന്തെങ്കിലും പരാതിയോ വിഷമമുണ്ടെങ്കിൽ ഞാൻ തന്നെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി ചെന്ന് സംസാരിച്ച് അത് പരിഹരിക്കും. അദ്ദേഹം അത്രയും പ്രിയപ്പെട്ട ആൾ. അദ്ദേഹത്തെ ഒന്നും ഞങ്ങൾ മാറ്റി നിർത്തില്ല, ഒരു കാരണവശാലും മാറ്റി നിർത്തില്ല.
മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ട്വന്റി ഫോറിനുള്ള അഭിമുഖത്തിലാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈ സമരാഗ്നിയിൽ ക്ഷണിച്ചില്ല എന്ന പരാതി പറഞ്ഞത്. ആ കാര്യത്തിൽ നേരിട്ടിടപെട്ട് മുല്ലപ്പള്ളി രാമചന്ദ്രനുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണിപ്പോൾ വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്.